നമസ്കാരം, ഞാൻ സന്തോഷ് പണ്ഡിറ്റാണ്. ഇന്ന് ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട അർജുന്റെ വീട്ടിൽ പോയിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഷിരൂരിൽ പോയതിനു ശേഷം അവരെ വീട്ടിൽ പോയിരുന്നു. ഒരാള് മിസ്സിംഗ് ആവുക എന്ന് പറയുന്നത് നമ്മൾ ഊഹിച്ച് അവർ മരിച്ചു എന്ന് കരുതുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്കൊരു ആശ്വാസം, എന്തായാലും നമുക്ക് ആളെ കിട്ടി എന്നുള്ള ഒരു ഇതുണ്ടാവും. അപ്പൊ എന്തായാലും ഷിരൂരിലെ അർജുന്റെ വീട്ടിൽ പോവുകയും അവരുടെ അമ്മയെയും അതേപോലെ കുടുംബങ്ങളെയൊക്കെ ഒന്ന് അവരെ ആശ്വസിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ പറയുന്നത് കർണാടക സർക്കാർ തുടക്കം ഒരല്പം സ്ലോ ആയിരുന്നെങ്കിലും പിന്നീട് അവരെ മാക്സിമം 72 ദിവസം ഇത് നോക്കുകയും പരമാവധി അവസാനം ഈ അന്വേഷണത്തിന്റെ ഫലമായി കണ്ടെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. എന്തായാലും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. പക്ഷെ അതോടൊപ്പം ഞാൻ പറയുന്നത് കേരളത്തിലായാലും ഇപ്പൊ കവളപ്പാറ, പുത്തുമല, അതേപോലെ ഇപ്പോ വയനാട്ടിലായാലും 100-ലധികം ആളുകൾ ഇപ്പോഴും നമുക്ക് മിസ്സിംഗ് ആണ്. അപ്പൊ അവരെ കൂടി ഇതേപോലെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ കേരള സർക്കാർ ശ്രമിക്കണം. കാരണം നമ്മൾ ഇതേപോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. കാരണം കുറച്ച് ദിവസത്തിന് ശേഷം നമുക്ക് പിന്നീട് നമ്മളെ തെരച്ചിൽ നിർത്തുന്ന ഒരു കാഴ്ച ഉണ്ടായത്. അപ്പൊ എത്രയും പെട്ടെന്ന് അത് കേരള സർക്കാർ അതിന്റെ ഭാഗത്ത് നിന്ന് വേണ്ട ചെയ്യണമെന്ന് ഞാൻ പറയും. നന്ദി, നമസ്കാരം.